എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഗതകുമാരി ടീച്ചറിന്റെ ഓർമ്മ ദിവസമാണ്, ഡിസംബർ 23. അപ്പോൾ ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത ടീച്ചറിന്റെ ഇനി ഈ മനസ്സിൽ കവിതയില്ല. ടീച്ചറിന് അശ്രുപൂജകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ കവിത ആലപിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഇനി ഈ മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി ഈ മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി ഈ മനസ്സിൽ കിനാക്കളും പൂക്കളും മഴയും പ്രഭാതവും ബാക്കിയില്ല. ഇനി ഈ മനസ്സിൽ കിനാക്കളും പൂക്കളും മഴയും പ്രഭാതവും ബാക്കിയില്ല. ഇനി ഈ മനസ്സിൽ കവിതയില്ല, അഴകില്ല പൂവോൽ നിലാവു തൂകാൻ, അനുരാഗമില്ല, കണ്ണീരുമില്ല. വിരഹവും ഭീതിയും സ്നേഹമോഹങ്ങളും വ്യഥയും പരാതിയും ബാക്കിയില്ല. ഇനി ഈ മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി ഈ മനസ്സിൽ കവിതയില്ല, ഇരുളും മനസ്സിലിന്നോണമില്ല, ചിരിയില്ല, കളിയില്ല, ചിറകുമില്ല. മലർ തേടിയോടും മലഞ്ചരുവിൽ തണൽ വീശി നിന്നതേൻ മാവുമില്ല. നീ മനസ്സിൽ കവിതയില്ല, ഇരുളും മനസ്സിനിന്നോണമില്ല, ചിരിയില്ല, കളിയില്ല, ചിറകുമില്ല. മലർ തേടിയോടും മലഞ്ചരുവിൽ തണൽ വീശി നിന്നതേൻ മാവുമില്ല. തറവാട്ടുമുറ്റത്ത് പൂക്കളവും നിറതിരിയിട്ട നിലവിളക്കും ചാഞ്ഞോരിലഞ്ഞിതൻ താണ കൊമ്പത്ത് ഊഞ്ഞാലുമേതോ തണുത്ത പാട്ടും.
അൻപിയന്നേറെ മെലിഞ്ഞ കയ്യാൽ അമ്മ വിളമ്പും നനുത്ത ചോറും ഒരു വെള്ളക്കുത്തിൽ ഒലിച്ചു പോകെ ഒരു കാലഘട്ടം മിഴിയടയ്ക്കേ. ചാഞ്ഞൂരിലഞ്ഞിതൻ താണ കുമ്പത്ത് ഊഞ്ഞാലുമേതോ തണുത്ത പാട്ടും. അൻപിയന്നേറെ മെലിഞ്ഞ കയ്യാൽ അമ്മ വിളമ്പും നനുത്ത ചോറും ഒരു വെള്ളക്കുത്തിൽ ഒലിച്ചു പോകെ ഒരു കാലഘട്ടം മിഴിയടച്ചു. അൻപിയന്നേറെ മെലിഞ്ഞ കയ്യാൽ അമ്മ വിളമ്പും നനുത്ത ചോറും ഒരു വെള്ളക്കുത്തിൽ ഒലിച്ചു പോകെ ഒരു കാലഘട്ടം മിഴിയടയ്ക്കേ. ഇരുളും മനസ്സിലിന്നോണമില്ല, ഇനി മനസ്സിൽ കവിതയില്ല, ഇനി മനസ്സിൽ എന്തുള്ളതെന്നോ കനിവിൻ്റെ നാലഞ്ചു തുള്ളി മാത്രം. ഇരുളും മനസ്സിലിന്നോണമില്ല, ഈ മനസ്സിൽ കവിതയില്ല, ഇനി മനസ്സിൽ എന്തുള്ളതെന്നോ കനിവിൻ്റെ നാലഞ്ചു തുള്ളി മാത്രം. ഒരു വെടിച്ചാമ്പിലിറ്റു കണ്ണീർ വീഴ്കിൽ ഉടനതിൽ പൊങ്ങും പുകച്ചുരുളും ഒരു ശബ്ദമില്ലാത്ത നിലവിളിയും മാത്രം. ഇരുളും മനസ്സിലിന്നോണമില്ല, ഇനി ഈ മനസ്സിൽ കവിതയില്ല, ഇനി ഈ മനസ്സിൽ എന്തുള്ളതെന്നോ കനിവിൻ്റെ ഒരു നാലഞ്ചു തുള്ളി മാത്രം. ഒരു കിണ്ടി വെള്ളവും അതിനുള്ളിലൊരു കൊച്ചു തുളസി കതിരും കിടാവിളക്കും. ഒരു പിടിച്ചാമ്പലിനിറ്റു കണ്ണീർ വീഴ്കിൽ ഉടനേതിൽ പൊങ്ങും പുകച്ചുരുളും ഒരു ശബ്ദമില്ലാത്ത നിലാളിയും മാത്രം. ഇവിടെ എന്നുള്ളിൽ മറ്റൊന്നുമില്ല, കവിതയ്ക്കു കൈനീട്ടിയെത്തിയോനേ വെറും കനവുമായി പോകൂ തിരിച്ചു.
ഇവിടെ എന്നുള്ളിൽ മറ്റൊന്നുമില്ല, കവിതയ്ക്കു കൈ നീട്ടിയെത്തിയോനേ വെറും കനവുമായും പോകൂ, തിരിച്ചു പോകൂ. ഇനി മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഈ മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരായിരം അശ്രുപൂജകൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.